പത്തനംതിട്ട ജില്ലയിൽ മത്സരിച്ച സീറ്റുകളിൽ പകുതിയോളം വിജയിക്കാനായതോടെ ഭരണസമിതി രൂപീകരണത്തിൽ പിടിമുറുക്കാനുള്ള നീക്കത്തിലാണ് മുസ്ലിം ലീഗ്. കഴിഞ്ഞ തവണ ഒരിടത്ത് പോലും ജയിക്കാൻ കഴിയാതിരുന്ന ലീഗ് ഇത്തവണ വിവിധ തദ്ദേശ സ്ഥാപനങ്ങളിലായി ഏഴിടത്ത് വിജയിച്ചു. തിരുവല്ല നഗരസഭയിലെ ചെയർപേഴ്സൺ സ്ഥാനമാണ് പ്രധാനമായും ലീഗ് ഉന്നം വെക്കുന്നത്.
പത്തനംതിട്ട ജില്ലയിൽ പതിനാറിടത്താണ് മുസ്ലിം ലീഗ് മത്സരിച്ചത്. ഫലം വന്നപ്പോൾ മത്സരിച്ചതിൽ പകുതിയും വിജയിച്ച് ലീഗ് കരുത്തുകാട്ടി. തിരുവല്ല നഗരസഭയിൽ ചെയർപേഴ്സൺ സ്ഥാനമെന്ന സാധ്യത നിലവിൽ ലീഗിന് മുന്നിൽ തെളിഞ്ഞിരിക്കുകയാണ്. തിരുവല്ല നഗരസഭാ ചെയർപേഴ്സൺ സ്ഥാനം എസ് സി വനിതാ സംവരണമാണ്. യു ഡി എഫിൽ നിന്നും ചെയർപേഴ്സണാവാൻ യോഗ്യത മുസ്ലിം ലീഗിലെയും കേരള കോൺഗ്രസ് ജോസഫ് വിഭാഗത്തിലെയും അംഗങ്ങൾക്കാണ്. ടേൺ വ്യവസ്ഥയിലെങ്കിലും ചെയർപേഴ്സൺ സ്ഥാനം നൽകണമെന്നാണ് ലീഗ് മുന്നണിയിൽ ആവശ്യപ്പെടുന്നത്.
യു ഡി എഫിലെ ഒരു പ്രമുഖ കക്ഷി എന്ന നിലയ്ക്ക് അവിടെ എസ് സി സംവരണമാണ്, വനിതാ എസ് സി സംവരണമാണ് ചെയർമാൻ സ്ഥാനം. അത് തീർച്ചയായിട്ടും ഞങ്ങൾക്ക് ലഭിക്കുമെന്ന് തന്നെയാണ് പ്രതീക്ഷിക്കുന്നത്. അതിൻ്റെ ചർച്ചകൾക്ക് തുടക്കമിട്ടിട്ടുണ്ട്. യു ഡി എഫിലെ പ്രമുഖ കക്ഷിയായ കോൺഗ്രസ് പാർട്ടിയും അതുപോലെ തന്നെ കേരള കോൺഗ്രസ് പാർട്ടിയും മുസ്ലിം ലീഗും നേതാക്കളൊക്കെ തന്നെ നല്ല ഒരു സഹകരണത്തിലാണ് ഇതുവരെ കാര്യങ്ങൾ നടന്നു പോകുന്നുള്ളത്.
തിരുവല്ലയ്ക്ക് പുറമെ പത്തനംതിട്ട, അടൂർ നഗരസഭകളിൽ വൈസ് ചെയർപേഴ്സൺ സ്ഥാനവും ലീഗ് ആവശ്യപ്പെടും. മല്ലപ്പള്ളി ബ്ലോക്ക് കോട്ടാങ്ങൽ ഡിവിഷനിലും കുട്ടനാട്, ചിറ്റാർ പഞ്ചായത്തുകളിൽ ഓരോ വാർഡുകളിലുമാണ് ലീഗ് ജയിച്ചത്. അതേസമയം തിരുവല്ലയിലെ വിജയസാധ്യതയുള്ള സംവരണ വാർഡ് ലീഗിന് നൽകി ചെയർപേഴ്സൺ സ്ഥാനം നഷ്ടമാക്കിയതിൽ കോൺഗ്രസിനുള്ളിൽ കടുത്ത അതൃപ്തിയാണുള്ളത്. MediaOne, Pathanamthitta.